ഹായ്, ഹലോ, വണക്കം, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് വാഷ് ഫേവറേറ്റ്സിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ജോവീസിൻ്റെ ത്രീ വേരിയൻസിനെ കുറിച്ചാണ് നോക്കുന്നത്. ആദ്യത്തേന്ന് പറഞ്ഞാൽ papaya face wash, second one strawberry, മൂന്നാമത്തത് നീം. സോ ഇതിനകത്ത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് നീമാണ്. ഞാൻ ആദ്യമായിട്ടൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് എനിക്ക് പെർഫെക്റ്റായിട്ട് തോന്നിയത് നീമാണ്. ആദ്യമായിട്ട് ഉപയോഗിച്ചതും എനിക്ക് ഇപ്പോഴും ഫേവറേറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ വലുതും ചെറുതും എല്ലാം ഞാൻ ഒത്തിരി മേടിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഏറ്റവും ഇൻഗ്രീഡിയൻസ് വൈസ് ആയാലും പിന്നെ നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിതിപ്പോൾ അവൈലബിൾ ആണ്. ഈ ഫിഫ്റ്റി എം എൽ, ഈ ചെറുതെല്ലാം ഫിഫ്റ്റി എം എൽ ആണ് കേട്ടോ. ഫിഫ്റ്റി എം എല്ലിന് ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. വലിയ ബോട്ടിൽ വൺ സെവൻറ്റി ഫൈവ് റുപ്പീസാണ് നൂറ്റി ഇരുപത് എം എല്ലിന്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫേസ് വാഷ് മേടിക്കുകയാണെങ്കിൽ ചെറിയ ബോട്ടിൽ മേടിച്ച് ട്രൈ ചെയ്യുക. നീം, അതിനകത്ത് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് neem extract, lemon extract, tea tree, rosemary അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്കാർസിനെ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ സ്കിൻ അത്രയും സപ്പിളായിട്ടൊക്കെ വെക്കും കേട്ടോ. കൂടുതൽ ഡ്രൈനെസ് ഒന്നും ആവില്ല നീം ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ. ഞാൻ അതാണ് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ പപ്പായ ഫേസ് വാഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു നൂറ്റി എം എൽ എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപ തന്നെയാണ്. പിന്നെ അതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പപ്പായയാണ്. പിന്നെ അതുപോലെ അതുപോലെ തന്നെ ഇതിനകത്ത് തന്നെ എല്ലാ ഫേസ് വാഷിനകത്തൊരു ചെറിയൊരു മൈൽഡ് സ്ക്രബ് കൊടുത്തിട്ടുണ്ട്. പപ്പായ യൂസ് ചെയ്തപ്പോൾ ഇതിനകത്ത് എല്ലാം പാരബൺ ഫ്രീ ആണ് ഈ മൂന്ന് ഫേസ് വാഷും. പപ്പായ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഡ്രൈ സ്കിന്നിന് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഞാൻ യൂസ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ ഫേസ് ഫുള്ളങ്ങ് ഡ്രൈ ആയി. എൻ്റെ കോമ്പിനേഷൻ സ്കിന്നാണ്. അതിപ്പോൾ നമ്മൾ ഏത് ഫേസ് വാഷ് ഉപയോഗിച്ചാലും ഫേസ് വാഷിന് ശേഷം ഉപയോഗിച്ചതിന് ശേഷം ഡ്രൈ ആയ എന്തോ പോലാണ്. ക്ലീനൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാലും ചെറിയ ഡ്രൈയും പിന്നെ എനിക്കൊരു ചെറിയ ചെറിയ ബംസ് വന്നു നെറ്റിയിൽ. അതുകൊണ്ട് എനിക്ക് പപ്പായ അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ സ്ട്രോബെറി, പപ്പായയുടെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈൽഡായ ഒരു പപ്പായ സ്മെല്ല് തന്നെ. സ്ട്രോബെറിക്കകത്ത് ചെറിയൊരു നമ്മുടെ ഈ ബബിൾക്കം ഇല്ലേ പണ്ടത്തെ, അതിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. പിന്നെ സ്ട്രോബെറി കൊള്ളാം, നമുക്ക് യൂസ് ചെയ്തതിന് ശേഷം സ്കിന്നൊരു ചെറിയ ഗ്ലോ ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് നൂറ്റിയഞ്ച് രൂപയാണ് ഇതിന് സ്ട്രോബെറിക്ക്. പിന്നെ നൂറ്റി ഇരുപത് M L one ninety five അങ്ങനെ ഒരു റേഞ്ച് വരും. ഇതിൻ്റെ കളർ റോസ്, ഈ ബോട്ടിൽ ഏത് കളറാണോ അതിൻ്റെ സെയിം കളർ തന്നെ ആയിരിക്കും വരുന്ന ഫേസ് വാഷും. പിന്നെ എന്താ പറയുക, അതിനകത്ത് സ്ട്രോബെറി എക്സ്ട്രാക്റ്റ് ഉണ്ട്, ജോബ ജോബ ഓയിലുണ്ട്. പിന്നെ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഡെഡ് സ്കിൻ സെൽസൊക്കെ റിമൂവ് ചെയ്യുന്നുണ്ട്, സോഫ്റ്റ് ആക്കുന്നുണ്ട്, നമ്മുടെ ഒരു സപ്പിളായിട്ടൊരു ഒരു സ്കിൻ നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഇത് സ്ട്രോബെറി ഞാൻ എല്ലാ സ്കിന്നുകാർക്കും റെക്കമെൻഡ് ചെയ്യും. പിന്നെ ജോവീസിന് വേറെയും വെറൈറ്റീസ് വേരിയൻസ് ഉണ്ട്. പിന്നെ ഏതാണ് ടീ ട്രീ ഉണ്ട്, പിന്നെ ഗ്രേപ്സിൻ്റെ രണ്ടെണ്ണം കൂടെ ഉണ്ട്. പക്ഷേ ഞാനിത് മൂന്നേ ട്രൈ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ജോവീസിൻ്റെ നീം തന്നെയാണ്. നീം എല്ലാ സ്കിൻ ആക്നെ ആയിട്ടുള്ളവർക്കായാലും സാധാ നോർമൽ സ്കിൻ ആയാലും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്കതാണ് തോന്നിയത്. യൂസ് ചെയ്യാനും ക്ലീൻ ചെയ്യുന്നതായാലും ശരി, സ്കിന്നിനെ മോയ്സ്ചറായിട്ട് വെക്കുന്നതായാലും ശരി, എനിക്ക് ബെറ്ററായിട്ട് നീമാണ് തോന്നിയത്. സോ എൻ്റെ ഓൾവേസ് റെക്കമെൻഡേഷൻ നീമാണ്. പിന്നെ നിങ്ങൾ ഏത് ഫേസ് വാഷ് ആയാലും എന്തുപയോഗിച്ചാലും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് മാത്രം ചെയ്ത ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുക. പിന്നെ എല്ലാവരും പറയുന്നു ഞാൻ പറയുന്നു പറഞ്ഞ് ഒന്നും മേടിക്കേണ്ട. നിങ്ങൾക്ക് എന്ത് ഫേവറേറ്റ് തോന്നുന്നോ അത് മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരെ until then bye from Sija.